രാവിലെ 5 മണിയാകുമ്പോൾ തന്നെ ഇവിടെയൊക്കെ പ്രകാശം പരക്കാറുണ്ട്. 6 മണിയൊക്കെ ആകും നേരം നല്ല രീതിയിൽ സൂര്യൻ എത്തിക്കഴിയും. ഉണർന്നയുടൻ ഞാൻ പോയി വിൻഡോ കർട്ടൻ മെല്ലെ നീക്കിയിട്ടു. ഞങ്ങളുടെ റൂമിൽ നിന്നും അമേസിംഗ് വ്യൂ ആയിരുന്നു ഹിമാലയൻ മലനിരകളുടെ. കുറച്ചു നേരം അതൊക്കെ ആസ്വദിച്ചു നിന്നു. എന്നിട്ട് മൂന്നാളും പോയി കുളിച്ച് ഫ്രഷൊക്കെ ആയി അടുത്ത യാത്രയ്ക്ക് റെഡിയായി. ഡാർജിലിംഗിൽ നിന്നും ഗാംഗ്ടോക്കിലേക്ക് 3.5-4 മണിക്കൂറോളം യാത്രയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഒരു 10 മണിയോടുകൂടി ഞങ്ങൾ തിരിച്ചു. കുറച്ചു ദൂരമായപ്പോൾ ടീസ്റ്റ വ്യൂ പോയിന്റ് എത്തി. ഡ്രൈവർ ഒരു സൈഡിലേക്ക് വണ്ടി നിർത്തി. ഞങ്ങൾ മുകളിലേക്ക് നടന്നേ. അവിടെ നിന്ന് നോക്കിയാൽ വളരെ ഭംഗിയുള്ള കാഴ്ചയാണ്. പച്ചപ്പായ വിരിച്ചതുപോലെ മലനിരകൾ, ഇടയിൽ കൂടി ടീസ്റ്റ നദി ഒഴുകുന്നുണ്ട്. ഹിമാനിയിൽ നിന്ന് ഉത്ഭവിച്ചൊഴുകുന്ന വലിയൊരു നദിയാണിത്. സിക്കിമിലേക്ക് പോകുന്ന ഡ്രൈവേയിൽ കുറേ ദൂരം ഈ നദിയുടെ സാന്നിധ്യം കാണാം. അടുത്തെവിടെയോ ചെറിയ ലാൻഡ് സ്ലൈഡ് നടന്നു എന്നറിഞ്ഞു. അതിനാലാണ് നദിയിലെ വെള്ളം നല്ല ചെളി കലർന്നിരുന്നത്. അവിടെ കണ്ട കടയിൽ നിന്നും കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച് കഴിച്ച് ഞങ്ങളൊന്ന് റിഫ്രഷായി. എന്നിട്ട് വീണ്ടും യാത്ര തുടർന്നു. ഉച്ചസമയം 1:30 മണിയോടുകൂടി ഞങ്ങൾ ഗാംഗ്ടോക്കിലെത്തി. അവിടെ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ലഞ്ചും കഴിഞ്ഞ് റൂമിൽ പോയി റെസ്റ്റ് ചെയ്തു. അന്ന് പിന്നെ വേറെ പ്രോഗ്രാംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. സോ ഹോട്ടലിൽ തന്നെ സ്പെൻഡ് ചെയ്തു. അടുത്ത ദിവസം രാവിലെ ഒരു 8 മണിക്ക് തന്നെ ഞങ്ങൾ റെഡിയായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കൃത്യം 8:30-ഓടുകൂടി ഞങ്ങൾ നാത്തുലാ പാസിലേക്ക് പുറപ്പെട്ടു. നാത്തുലയിലേക്ക് പോകുന്ന വഴി കാഞ്ചൻജംഗ വളരെ നന്നായി കാണാൻ കഴിഞ്ഞു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ കൊടുമുടിയായാണ് കാഞ്ചൻജംഗ അറിയപ്പെടുന്നത്. കുറേ ദൂരം എത്തിയപ്പോൾ നല്ല തണുപ്പടിച്ചു തുടങ്ങി. ചായ കുടിക്കാനായി ഡ്രൈവർ ചെറിയൊരു കടയുടെ അടുത്തായി വണ്ടിയൊതുക്കി. ജാക്കറ്റും മറ്റുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കുറച്ചുകൂടി സേഫായിരിക്കാൻ കഴുത്തിൽ ചുറ്റാനായി ഞാനൊരു വുളൻ സ്കാർഫ് അവിടെ നിന്നും മേടിച്ചു. തണുപ്പൊട്ടും തന്നെ ടോളറൻസ് ഇല്ലാത്ത ആളാണേ. തിരികെ കാറിൽ കയറുന്നതിന് മുമ്പ് ജാക്കറ്റൊക്കെ ഇട്ട് ഞാൻ കംഫർട്ടബിളായി. നാതുലയിലേക്ക് പോകാൻ ടൂറിസം ആൻഡ് സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ പെർമിറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. ഞങ്ങൾക്ക് നാഥുല പോകണമെന്നുള്ളതുകൊണ്ട് ട്രാവൽ ഏജൻസി അത് നേരത്തെ തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു.
14,000 അടിയിൽ കൂടുതൽ ഉയരമുള്ള സ്ഥലമാണ് നാത്തുല. ആസ്മയും അതുപോലുള്ള ആരോഗ്യ പ്രശ്നമുള്ളവരൊന്നും അവിടെ പോകരുതെന്നൊക്കെയുള്ള മുന്നറിയിപ്പുണ്ട്. ദൈവകൃപയാൽ അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കാരണം അവിടെ പോകാൻ ഞങ്ങൾക്ക് വലിയ ടെൻഷനൊന്നും തോന്നിയില്ല. നാത്തുലയിലേക്കുള്ള കയറ്റം തുടങ്ങുന്ന സ്ഥലത്ത് വഴിയിൽ വെള്ളവും ഓക്സിജനുമൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വെള്ളം മാത്രം മേടിച്ച് യാത്ര തുടർന്നു. ആർമി കൺട്രോൾഡ് ഏരിയാസിലൂടെയാണ് പോകുന്നത്. മലകളുടെ ഉയരം കൂടുന്തോറും ഒരുപക്ഷെ ചിലർക്ക് ആരോഗ്യപരമായുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നേക്കാം. ഞാൻ മെഡിസിൻ കൂടെ കരുതിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഭാഗ്യത്തിന് പ്രോബ്ലംസ് ഒന്നും വന്നില്ല. അങ്ങനെ ഞങ്ങൾ നാത്തുല എത്തി. ഹിമാലയൻ റേഞ്ചിൽ വരുന്ന ഇന്ത്യ ചൈന ബോർഡറാണ് Nathula mountain pass. 14,140 feet മുകളിൽ. ഹൈ ആൾട്ടിറ്റ്യൂഡ് ആയതുകൊണ്ട് ഓക്സിജൻ കുറവാണ്. എനിക്ക് ആദ്യം ചെറിയൊരു ബ്രീത്തിങ് ഡിഫിക്കൽട്ടി തോന്നിയെങ്കിലും then I came to normal. ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു ഗേറ്റ് കൊണ്ട് വേർതിരിച്ചിട്ടുണ്ട്. അവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. അതിനാൽ ഫോട്ടോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും ഒരു വേറിട്ട അനുഭവം തന്നെയായിരുന്നു. നല്ല കോട ഇറങ്ങുന്നുണ്ടായിരുന്നു ആ സമയം. നവംബർ ഡിസംബറൊക്കെ ആണെങ്കിൽ ഫുൾ സ്നോ ആയിരിക്കും. ആ മഞ്ഞും മഴയും വെയിലും ഒന്നും നോക്കാതെ നമ്മെ സംരക്ഷിക്കുന്ന, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന നമ്മുടെ ജവാന്മാർ. വാക്കുകൾക്കതീതം അവരോടുള്ള ബഹുമാനം. കുറച്ചു നേരം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നും തിരിച്ചു. അതിനുശേഷം എത്തിയത് പഴയ ബാബാ മന്ദിറിൽ, ആർമി ബേസിലുള്ള ടെമ്പിൾ. ഹർഭജൻ സിംഗ് എന്ന ജവാനോടുള്ള ബഹുമാനാർത്ഥം അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായാണ് അത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ചരിത്രം ഇങ്ങനെയാണ്. ഇന്ത്യ ചൈന യുദ്ധം നടന്ന കാലത്ത് ഹർഭജൻ സിംഗ് സാധനങ്ങൾ മറ്റൊരു സ്ഥലത്ത് എത്തിക്കുന്നതിന് വേണ്ടി മ്യൂൾസിനെ എസ്കോർട്ട് ചെയ്തു വരുന്ന സമയം കാൽ തെറ്റി വലിയൊരു ഹിമപാതത്തിലേക്ക് അകപ്പെടുകയും അതിന്റെ ഒഴുക്കിൽ അദ്ദേഹത്തിന്റെ ശരീരം 2 കിലോമീറ്ററോളം അകലെ ഒരു മഞ്ഞുകൂനയിൽ തങ്ങിക്കിടക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആത്മാവ് മറ്റൊരു ജവാന്റെ സ്വപ്നത്തിൽ വന്ന് ബോഡി കിടക്കുന്ന സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കുകയും തന്റെ സമാധി കൺസ്ട്രക്ട് ചെയ്യണമെന്ന ആഗ്രഹം അറിയിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ബങ്കറിന്റെ അടുത്ത് ബഹുമാനാർത്ഥം ഒരു മെമ്മോറിയൽ സ്ഥാപിച്ചു. അതാണ് പഴയ ബാബാ മന്ദിർ. പിന്നീട് അദ്ദേഹം ബാബ എന്ന പേരിൽ അറിയപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഡ്രസ്സുകൾ, ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, കിടക്ക ഇതെല്ലാം തന്നെ ഒരു കേടുപാട് പോലും ഇല്ലാതെ വർഷങ്ങളായി അവിടെ സൂക്ഷിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടപ്പോൾ മനസ്സിലെന്തോ ഒരു വിഷമം തോന്നിട്ടോ.
മാത്രമല്ല, ഇന്ത്യ ചൈന യുദ്ധം നടന്ന സമയത്ത് ചൈനയുടെ അറ്റാക്ക് മുൻപേ തന്നെ നമ്മുടെ ജവാന്മാരുടെ സ്വപ്നത്തിൽ വന്ന് അറിയിക്കുമായിരുന്നുവെന്നും പറയപ്പെടുന്നു. ബാബ ഹർഭജൻ ഷ്രൈൻ മരണശേഷവും ഇന്ത്യയെ സേവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അവിടെ പ്രാർത്ഥിച്ചതിനു ശേഷം അവിടെ നിന്ന് തന്നെ ഉച്ചഭക്ഷണം കഴിച്ചു. അന്നദാനം ഉണ്ടായിരുന്നേ. നമ്മുടെ പ്രിയപ്പെട്ട സോൾജേഴ്സിന്റെ കൈകൊണ്ട് വിളമ്പി തന്ന ആഹാരം അവരോടൊപ്പം ഇരുന്ന് കഴിച്ചു. ആ നിമിഷം ഒരിക്കലും മറക്കാൻ കഴിയില്ല ജീവിതത്തിൽ. അവർ നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണല്ലോ നമ്മളൊക്കെ സമാധാനമായി ഉറങ്ങുന്നത്, അല്ലേ? സത്യം പറഞ്ഞാൽ I can't describe what was the feeling then. അഭിമാനവും ബഹുമാനവും നന്ദിയും സ്നേഹവും സന്തോഷവും എനിക്കറിയില്ല, വാക്കുകളിൽ ഒതുക്കാൻ കഴിയില്ല അവരോടുള്ള ഫീലിംഗ്. So so happy. ആ ഒരു ദിവസവും ആ ഒരു മൊമെന്റും ഒന്നും ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. ഞാൻ ഒത്തിരി ട്രഷർ ചെയ്യുന്ന നിമിഷങ്ങൾ. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുത്ത് ഭഗവാൻ എന്നും അവരോടൊപ്പം ഉണ്ടാവട്ടെ. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ പുതിയ ബാബ മന്ദിർ എത്തി. വിസിറ്റേഴ്സിന് വന്നു പോകാനുള്ള സൗകര്യത്തിന് വേണ്ടി ബിൽഡ് ചെയ്തതാണത്. എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ബാബയുടെ അടുത്ത് വെള്ളം കൊണ്ടുവച്ച് പ്രാർത്ഥിച്ച് അതിനുശേഷം അത് കുടിച്ചു കഴിഞ്ഞാൽ അസുഖം മാറുമെന്നാണ് വിശ്വാസം. അങ്ങനെ മലയിറങ്ങി കുറെ താഴെയെത്തി. അവിടെ സോങ്കോ ലേക്കിനടുത്ത് ഡ്രൈവർ വണ്ടി പാർക്ക് ചെയ്തു. കംപ്ലീറ്റ് മിസ്റ്റായിരുന്നു. അവിടെ ഒരുപാട് യാക്കിനെയൊക്കെ ഒരുക്കി നിർത്തിയിരിക്കുന്നു. പാവം, അതും ചെറിയൊരു ബിസിനസ്. അതിന് പുറത്ത് കയറാൻ 100 രൂപ, അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ 50 രൂപ, അങ്ങനെയൊക്കെ. അങ്ങനെ അവിടെ കുറച്ചു നേരം നിന്നിട്ട് ഞങ്ങൾ അവിടെ നിന്നും വിട്ടു. കുറച്ചു ദൂരം കൂടി കഴിഞ്ഞപ്പോൾ ഒന്ന് ചായ കുടിക്കാമെന്ന് കരുതി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഒരു 5:30 മണിയായപ്പോഴേക്കും ഞങ്ങൾ ഹോട്ടലിൽ തിരികെ എത്തി. നല്ലൊരു സന്തോഷമുള്ള ദിവസമായിരുന്നു.